ഇക്കാലത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ആദ്യം മറ്റേ ഡയപ്പർ ഇട്ട് അതിന്റെ മേളിൽ തുണി പൊതിഞ്ഞ് അതിന് മേളിൽ ഷീറ്റ് ഇട്ട് ഇങ്ങനെ പൊതിഞ്ഞ് എ സിക്കകത്ത് വെച്ച് ബോക്സിനകത്ത് വെച്ച് ഈവൻ ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇവന് അസുഖം എല്ലാം വരും.
Yes yes yes.
അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിന്റെ കുട്ടിയുടെ ലൈഫിനെ ഇല്ലാതാക്കുക. നല്ലത് പറഞ്ഞ് പഠിക്കുക, കുട്ടികളെ ചീത്ത പറഞ്ഞ് പഠിപ്പിക്കരുത്. നമുക്ക് നല്ല ബുദ്ധിയുള്ള ഒരാളുടെ തലയിൽ എല്ലാ ദിവസവും തട്ടി ആ ഇവൻ പൊട്ടനാണ് ഇവൻ പൊട്ടനാണ് പത്ത് ദിവസം പറഞ്ഞ് ഇവൻ പൊട്ടനാവും.
ആ
നമ്മൾ കൈ ഇങ്ങനെ വെച്ച് ബ്രീത് ചെയ്യുമ്പം ഡയഫ്രമിന് താഴെ വയറ്റിലേക്കാണ് ബ്രെത്ത് പോകുന്നത്.
ആ
കൈ മേലോട്ടാക്കി കഴിഞ്ഞാൽ ഷോർട്ട് ബ്രെത്ത് ആണ്, അത് ലങ്ങിലേക്ക് മാത്രമേ പോവുള്ളൂ. നമ്മൾ എപ്പോഴാണോ ഓവർ തിങ്ക് ചെയ്യുന്നത് ആ സമയത്ത് ജസ്റ്റ് ബ്രെത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. If you are concentrating on your breath, naturally your half of your problems is over.
Hi, hello, namaskaram guys. Welcome to Chai Talks with ViberGood Mental Health Matters. ഒരുപാട് ചിരിക്കുന്ന മുഖങ്ങൾക്കിടയിൽ വളരെ വിങ്ങലും മങ്ങലും ഒക്കെ ഏറ്റ ഹൃദയങ്ങളുണ്ട് അല്ലെ? ചിലർക്കത് പറയാൻ പറ്റുന്നുണ്ടാവില്ല, ചിലർക്കത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. ഒരുപാട് ഇഷ്യൂസിലൂടെയാണ് സൊസൈറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. Depression, anxiety, you know breakup issues, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. യെസ്, ഇന്നലെ നമ്മൾ ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ തരാനും എന്താണ് അത് എങ്ങനെ ടേക്കപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ അതിനെ you know നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ ടേക്കപ്പ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഇന്ന് ചായ് ടോക്സ് വിത്ത് വൈബർഗുഡിൽ പറഞ്ഞു തരാൻ പോകുന്നത് Kriss Venugopal. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇന്നലെ ഞാൻ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നോർമലി ചായ് ടോക്സ് വിത്ത് വൈബർഗുഡിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത് ഞാൻ മാത്രമാണ്. ഇന്നലെ പ്രേക്ഷകരുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോ അവരുടെ ഒരു സിറ്റുവേഷൻ ചേട്ടനായിട്ട് ഷെയർ ചെയ്യാനും ചേട്ടന്റെ ഭാഗത്തു നിന്ന് ആൻസർ കിട്ടാനുമാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്.
ശരി,
അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ഓക്കെ,
അപ്പൊ ഒരാൾ ചോദിച്ചിരിക്കുന്ന ഈ പുള്ളി, അതായത് എന്നെ എപ്പോഴും മറ്റുള്ളവരായി കമ്പയർ ചെയ്യുന്നു. ഇന്ന് ഞാൻ എന്ത് ചെയ്തത്, അതായത് പുള്ളിക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു തൃപ്തി പോരാ. ലൈക്ക് you know comparison കാരണം എന്ത് ചെയ്താലും not good enough. അതൊരു ചൈൽഡ് ട്രോമയുടെ ഒരു ഭാഗമാണോ ഇത്? ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നാണ് ചോദ്യം.
ശരി. ഹാൻഡിൽ ചെയ്യുന്ന മൊഡാലിറ്റി അതിൻ്റെ ഓരോ വഴിക്കും അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു കാര്യം പറയുന്നത് നമ്മുടെ തലയിലെഴുത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ തലയിലെഴുത്ത് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ ഏറ്റവും ഭംഗിയായിട്ട് മനസ്സിലാക്കിയത് നമുക്ക് ട്രാൻസാക്ഷണൽ അനാലിസിസ് ആ ഒരു ഫീൽഡിലാണ് അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയത്. ഈ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ മനസ്സിനകത്തും മൂന്ന് ഒരു മോഡ്സ് ഉണ്ട്.
Okay
Okay, parent, child and adult.
okay
അപ്പോൾ ഇത് നമ്മുടെ ഫ്രോയിഡ് പറഞ്ഞതുപോലെ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ അതിനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്.
okay
അപ്പോൾ ഈ പാരന്റ്, ചൈൽഡ് ആൻഡ് അഡൾട്ട് തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു പാരന്റും പാരന്റും സംസാരിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു യൂണിയൻ ലീഡറും ബോസും കൂടെ സംസാരിക്കുന്നു. ആ നാളെ എനിക്ക് ലീവ് വേണം. അപ്പോൾ ബോസ് പറയും, ഓ നീ കഴിഞ്ഞ ആഴ്ചയല്ലേ ലീവ് എടുത്ത്, ഫുൾ വഴക്കാവും. ഇതിനെ cross transaction എന്ന് പറയും.
okay
ഇതേ സമയം ചൈൽഡും ചൈൽഡും, അതായത് വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ബോസും ഒരു ധൈര്യമില്ലാത്ത ഒരു എംപ്ലോയി, സാറേ എനിക്ക് ലീവ് വേണമായിരുന്നു.
ഓക്കെ
അപ്പോൾ ബോസ് എന്താടാ എനിക്ക് പ്രശ്നമാവൂല, നീ ഇങ്ങനെയൊക്കെ ചെയ്ത, ഇതും റിസൾട്ടൊന്നും ഉണ്ടാവില്ല, ഇതും ക്രോസ് ട്രാൻസാക്ഷൻ ആണ്.
ഓക്കെ ആ
ഇനി തിരിച്ചാലോചിച്ച് നോക്കുക, ഈ യൂണിയൻ ലീഡറും ഈ പാവപ്പെട്ട ബോസും കൂടെയാണ് സംസാരിക്കുന്നത്, അതും ക്രോസ് ട്രാൻസാക്ഷൻ ആണ്.
ബോസും
അവിടെ ഈ യൂണിയൻ ലീഡർ വന്നിട്ട് ആ നാളെ എനിക്ക് ലീവ് വേണം, എടാ എൻ്റെ ജോലി പോകൂടാ നീ കാരണം, ഇങ്ങനെ കരഞ്ഞ് നോ റിസൾട്ട്.
ഓക്കെ
തിരിച്ചാണെങ്കിലോ ഇയാൾ വന്നിട്ട് സാർ ലീവ് വേണം, നിന്നോടല്ലേ പറഞ്ഞത് തരാൻ പറ്റില്ല. ഇതെല്ലാം ക്രോസ് ട്രാൻസാക്ഷൻസ് ആണ്. അപ്പൊ ഇത് ഈ ട്രാൻസാക്ഷൻ അനാലിസിസിന്റെ ഈ ട്രാൻസാക്ഷൻസിനെ പഠിക്കുന്നതിൽ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് അഡൾട്ട് ടു അഡൾട്ട് കമ്മ്യൂണിക്കേഷൻ ആണ്.
ഓക്കെ
അപ്പോൾ വന്നിട്ട് ആ സാർ എനിക്ക് നാളെ ലീവ് വേണം, ഒരു എമർജൻസി ഉണ്ട്, ആ എച്ച് ആറിൻ്റെ അടുത്ത് സംസാരിക്കൂ, കഴിഞ്ഞു.
ക്ലിയർ.
ആകെ മുപ്പത് സെക്കൻഡ് എടുക്കേണ്ട സാധനത്തിനാണ് ചിലപ്പോൾ ഒരു മണിക്കൂർ വഴക്കുണ്ടാവുന്നത്.
ഓക്കെ
അപ്പൊ ഇതിനെ പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ you will be able to analyse the transaction. അപ്പൊ ഇതിനകത്ത് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഈ തലയിലെഴുത്ത് എന്ന് പറഞ്ഞ് എഴുതുന്നത് നമ്മളാണ്.
അതെ.
അപ്പൊ ഈ സ്ക്രിപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് സ്ക്രിപ്റ്റ്സ് ഉണ്ട്.
ഓക്കെ
ഇപ്പൊ ഈ പറഞ്ഞ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറയും. ഈ ഓൾമോസ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യും, അവസാനം കൊണ്ട് തലപടയ്ക്കും.
ഓക്കെ
അപ്പൊ ഒന്നും കംപ്ലീറ്റ് ആവില്ല. അപ്പൊ എല്ലാവരും പറയും ആ നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല. ഇത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അത് മോട്ടീവാണ്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ടി എ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. പൊതുവെ ട്രാൻസാക്ഷൻ അനാലിസിസ് കൗൺസിലിംഗ് അല്ല, അവർ ആ ഫീൽഡിനെ പഠിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഓക്കെ
അപ്പൊ ഇതിനകത്ത് ഗെയിംസ് പീപ്പിൾ പ്ലേ എന്ന് പറഞ്ഞ എറിക് ബേൺ എന്ന് പറഞ്ഞിട്ടൊരാളാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. സെവൻറ്റീസിലാണ് ഇത് വരുന്നത്, നയൻറ്റീൻ സെവൻറ്റീസിലാണ് വരുന്നത്. അപ്പൊ എറിക് ബേണിന്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഗെയിംസ് പീപ്പിൾ പ്ലേ എന്ന് പറയുന്നത് ഓരോ ആൾക്കാരും എല്ലാ സമയവും ഓരോ കളി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതില് നിഗി സോപ്പ് ഗെയിം എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്. ഈ നിഗി സോപ്പ് ഗെയിം എന്ന് പറയുന്നത് now I got you son of a bitch എന്നാണ് അതിന്റെ ഫുൾ ഫോം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില ലേഡീസ് ഓവറായിട്ട് ഡ്രസ്സ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കും.
ഓക്കെ
അപ്പൊ ആൾക്കാർ ചോദിക്കും വരുന്നോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ല, ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അവരറിയുന്നില്ല അവർ ഈ ഗെയിം കളിക്കാണ്.
ഓക്കെ ഓക്കെ
ഇത് അവരുടെ മൈൻഡിന്റെ ഒരു ഗെയിമാണ്.
ആ ഹാ ഹാ
ഇപ്പൊ ഹസ്ബൻഡ് വന്നിട്ട് പറയും ആ നമുക്ക് ഇന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോവാം. അപ്പൊ ഹസ്ബൻഡ് ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ റെഡി റെഡിയാവുന്ന സമയത്ത് ഭാര്യ ചോദിക്കും, എന്നാലും നിങ്ങൾ അന്ന് ആ സാരി എനിക്ക് വാങ്ങിച്ചു തന്നില്ലല്ലോ. സിനിമയ്ക്ക് പോണ്ട എന്ന് പറയുന്നതിന് പകരം അവർ ഈ ഗെയിം കളിക്കും. മോട്ടീവ് എന്താണ്? സിനിമയ്ക്ക് പോകാതിരിക്കാൻ.
അപ്പൊ അത് സ്ട്രൈറ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയില്ല, അതാണ് ഹ്യൂമൻ ടെൻഡൻസി.
വൈ?
അപ്പൊ അതിന് ട്രാൻസാക്ഷൻ അനാലിസിസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റും. വൺസ് you understand that, നമ്മൾ ഈ കമ്പാരിസണോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ നമുക്കിത് ഓരോ ആൾക്കാർ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആ ഇതിന്റെ മോട്ടീവ് എനിക്ക് മനസ്സിലായി, ഈ ട്രാൻസാക്ഷൻ എനിക്ക് മനസ്സിലായി, you become aware.
അല്ല, അത് okay ഓക്കെ
പലപ്പോഴും വഴക്കുണ്ടാവുന്നത് വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ്, ഒറിജിനൽ റീസൺ അല്ല. പലപ്പോഴും നമുക്ക് ഹേർട്ട് ആവുന്നതും ഇതേ കാരണം കൊണ്ടാണ്. സോ ടി എ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് ടി എ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ബേസിക് കോഴ്സ് ചെയ്യാൻ രണ്ട് ദിവസത്തെ പരിപാടിയേ ഉള്ളൂ. എല്ലാ സെക്കൻഡ് സാറ്റർഡേയും കൊച്ചിയിൽ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ I C T A എന്ന് പറഞ്ഞ International Chapter for Transaction Analysis, അപ്പൊ അവര് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ അവയർനെസ് കൊടുക്കുന്നതോടുകൂടി ഓഫീസിലും പ്രശ്നമില്ല, വീട്ടിലും പ്രശ്നമില്ല, ഹാപ്പി ലൈഫ്സ്. ഹസ്ബൻഡും വൈഫും രണ്ടുപേരും ചേർന്ന് ടി എ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വഴക്കുണ്ടാക്കാൻ പറ്റില്ല, മോട്ടീവ് മനസ്സിലാവും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പക്ഷേ ആ ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞു കേട്ട് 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 ഉള്ളിൽ അങ്ങ് അത് അങ്ങോട്ട് ഇരുന്നാലോ, ലൈക്ക്
So that's a easy way out. ആ അതിനെ കണ്ടീഷനിങ് എന്ന് പറയാം. ഈ കണ്ടീഷനിങ് പാവ്ലോവിന്റെ എക്സ്പെരിമെന്റ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് പാവ്ലോവ് ഒരു ഒരു ഡോഗിനെ ഒരു കേജിൽ വെച്ചിട്ട് ഒരു ബെല്ലടിച്ചു, ബെല്ലടിച്ചിട്ട് ഫുഡ് കൊണ്ട് കൊടുക്കും. അടുത്ത ദിവസവും ബെല്ലടിച്ചു, ഫുഡ് കൊണ്ട് കൊടുക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ബെല്ലടിച്ചു കഴിഞ്ഞാൽ വായി പട്ടിയുടെ വായിൽ വെള്ളം വരും. Because it knows ഈ ബെല്ലടിച്ചാൽ ഫുഡ് വരും.
ഫുഡ് വരും.
ഇതിനെ കണ്ടീഷനിങ് എന്ന് പറയും.
ഓക്കെ
നമുക്ക് നല്ല ബുദ്ധിയുള്ള ഒരാളുടെ തലയിൽ എല്ലാ ദിവസവും എന്താ ചെയ്യുക, ഇവൻ പൊട്ടനാ, ഇവൻ പൊട്ടനാണ്, പത്ത് ദിവസം പറഞ്ഞ് ഇവൻ പൊട്ടനാവും.
Okay
We are actually losing an Einstein or ഒരു ഡവിൻചീനിയോ ഒക്കെ നമ്മൾ മിസ് ചെയ്യുന്നത് ഈ പറയുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതിൽ പാരന്റിങ്ങിന്റെ ഒരു കാര്യം കൂടെ വരുന്നുണ്ട്. നല്ലത് പറഞ്ഞ് പഠിക്കുക, കുട്ടികളെ ചീത്ത പറഞ്ഞ് പഠിപ്പിക്കരുത്. അപ്പൊ ഈ നല്ലത് പറയുമ്പോൾ അവര് അതിലോട്ട് കൂടുതലായിട്ട് ഇതാവും. ഇപ്പൊ ഇന്നലെ ഒരു റൈറ്റിങ്ങിന്റെ പ്രോഗ്രാമിനകത്ത് നമ്മളിപ്പോ മോശമായിട്ട് എഴുതുന്ന ഒരാളെ പോലും നമ്മൾ പറയണം ആ നന്നായിട്ടുണ്ട്, വെരി നൈസ് എന്ന് പറയുമ്പം അവർ ഇമ്പ്രൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അടുക്കും, അതെ.
പക്ഷെ there is another section of people, അവർക്ക് ചീത്ത വിളിക്കണം, നന്നായിട്ട് എഴുതിയാലും എത്ര പൊട്ടയായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാത്രമേ അവരടുത്ത് നല്ലതായിട്ട് ചെയ്യൂ.
ഓക്കെ ആ ഹാ ഹാ
രണ്ട് ടൈപ്പ് ആൾക്കാരും ഉണ്ട്. So how will you manage that? ആ കാര്യം വരുമ്പോഴാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയതിന്റെ ബേസിസിൽ ആക്ട് ചെയ്യാനും നമ്മൾ ആവശ്യപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് it is difficult. ആ ഡിഫിക്കൽട്ടിയാണ് because ഓരോ ആൾക്കാർക്കും അവരുടെ പ്രശ്നങ്ങൾ വേറെ വേറെയാണ്.
ഓക്കെ
There is no one solution for all problem. ഇപ്പൊ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് പോലും ഈ പ്രശ്നം എന്നെ കമ്പയർ ചെയ്യുന്നു എന്ന് പറയുന്ന ആ ഒരാൾക്ക് തന്നെ, അല്ലെങ്കിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും കാരണം വേറെ ആയിരിക്കും. അപ്പൊ ആ കാരണം മനസ്സിലാക്കിയിട്ട് അവര് ഈ ആൾക്കാർ പറയുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഈ പറയുന്നത് ഞാൻ കെയർ ചെയ്യേണ്ടതാണോ ഇല്ലേ എന്നുള്ളത്. ഇതിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കഥ എന്ന് പറയുന്നത് നമ്മുടെ ഐസക് ന്യൂട്ടന്റെ ഒരു കാര്യമാണ്. ഐസക് ന്യൂട്ടൺ സ്കൂളിൽ നിന്ന്, എഡിസൺ ആയിരുന്നു, സോറി ഐസക് ന്യൂട്ടൺ അല്ല, എഡിസനെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുന്നതിന് മുന്നേ ഈ പ്രിൻസിപ്പള് അമ്മയ്ക്കൊരു കത്ത് എഴുതി എന്നാണ് ഈ കഥ. ഒറിജിനൽ ആണോ എന്നൊന്നും അറിയില്ല, പക്ഷെ സംഭവം നല്ലതാണ്. അപ്പോൾ ഈ ലെറ്റർ കൊടുത്തു വിട്ടിട്ട് ഈ ലെറ്റർ അമ്മ വായിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന് എഡിസണോട് പറഞ്ഞു, നിന്നെ ഇനി സ്കൂളിൽ അയക്കേണ്ട കാര്യമില്ല, കാരണം അവർക്ക് പഠിപ്പിക്കാനുള്ളതിലും കൂടുതൽ നിനക്ക് ബുദ്ധിയാണ്. അപ്പോൾ ഇനി നീ വീട്ടിൽ ഇരുന്ന് നിനക്ക് ഇഷ്ടമുള്ളത് നിനക്ക് ചെയ്യാം, അവരെക്കാളൊക്കെ നീ ബെറ്ററാണ്.
പിന്നെ എഡിസൺ ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ച് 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 കുറേ കാലം കഴിഞ്ഞ് അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ നിന്നുള്ള ആ കത്തെടുത്ത് നോക്കുമ്പോഴാണ് ഇവന് ബുദ്ധിയില്ല, ഇവനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പ്രിൻസിപ്പൾ എഴുതിയ ലെറ്റർ കാണുന്നത്.
ഓ, അത് ശരി.
So we would have lost an Edison if that mother ഇതിന് വഴക്ക് പറഞ്ഞ് നിന്നെ കൊണ്ട് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കൊരു എഡിസൺ ഇല്ലാണ്ടായേനെ.
ഉം. സത്യം സത്യം. ഉം. പക്ഷെ ഇവിടെ ഒരുപാട് എഡിസൺ ഇല്ലാതാവുന്നുണ്ട് അല്ലേ?
കുറേ എഡിസൺമാരുണ്ട്.
ലൈക്ക് നോർമലി പാരന്റ്സിന് അങ്ങനെ ഒരു ലെറ്റർ കിട്ടിയാൽ അവർ റിയാക്ട് ചെയ്യുന്ന രീതി ഭയങ്കര മോശം.
അവർ റിയാക്ട് ചെയ്യുന്നത് അടി കൊടുത്തും ബഹളം വെച്ചും ചീത്ത പറഞ്ഞിട്ടുമായിരിക്കും. അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിന്റെ, കുട്ടിയുടെ ലൈഫിനെ ഇല്ലാതാക്കുക.
ഓക്കെ.
അപ്പൊ അത് വേണോ വേണ്ടെന്നുള്ളത് നമ്മളാ തീരുമാനം.
It's up to you. അതെ, അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അതായത് എന്റെ പാരന്റ്സ് ചെയ്ത തെറ്റുകൾ ഏ, ഞാൻ എന്റെ കുട്ടിയോട് ആവർത്തിക്കോ എന്നുള്ളൊരു പേടി.
സി, നമ്മൾ കാണുന്നതല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്.
ആ
ഏറ്റവും നല്ല എക്സാമ്പിൾ മോഗ്ലി അല്ലെങ്കിൽ ടാർസൻ.
ആ
അതായത് കാട്ടിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ഒരു കുറുക്കനെടുത്ത് വളർത്തിയപ്പോൾ അത് മോഗ്ലിയായി ഇല്ലേ?
ഉം. ഉം.
അല്ല മോ ആ അത് മോ ആ കരടിയും ചീറ്റയും കൂടെ എടുത്ത് വളർത്തിയപ്പോൾ മോഗ്ലിയായി.
മോഗ്ലി. ആ ബഗീര.
ആ ബഗീരയും കായും അവരൊക്കെ. അത് നമുക്ക് നേച്ചർ ആൻഡ് നേർച്ചർ രണ്ടും രണ്ടും നമുക്ക് ആവശ്യമാണ്.
ആ
ആസ് എ നേച്ചർ മോഗ്ലി അല്ലെങ്കിൽ ടാർസൻ, ടാർസൻ ഒരു കുറുക്കനാണ് വളർത്തിയത്, മോഗ്ലിനെ ബഗീരയും ബാലു എല്ലാം കൂടെ.
ഉം.
സോ ഈ ഇത് പറയുന്നത് നേച്ചറിന്റെ കാര്യമാണ്. നേച്ചർ മോഗ്ലി ആയാലും ടാർസൻ ആയാലും മനുഷ്യനാണ്. ആ നേച്ചറിന്റെ സ്വഭാവം എല്ലാം കാണിക്കും, സംസാരിക്കും, എല്ലാം ചെയ്യും, രണ്ട് കാലിൽ നടക്കാൻ പറ്റും, എല്ലാം ചെയ്യാം.
ഉം.
പക്ഷെ ഈ nurture also is very important. അതുകൊണ്ടാണ് ടാർസന് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഓ ഓ ഓ എന്നൊക്കെ പറഞ്ഞ് ചാടി പോകാൻ പറ്റും.
ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കണ്ടു വളരുന്ന കുട്ടികൾ ആ തെറ്റ് ആവർത്തിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, unless and until you take care of that.
ഉം. Okay.
ഇപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നത്, ഇപ്പോൾ പാരൻസിന്റെ ഭാഗത്ത്, ഇത് പാരന്റിങ്ങിന്റെ ടോപ്പിക്കിൽ വരുന്നൊരു കാര്യമാണ്. ഇപ്പൊ പാരൻസിന് എനിക്ക് എം ബി ബി എസ് ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ മോന് ഞാൻ എം ബി ബി എസ് ആക്കും.
ഉം.
അയാൾക്ക് ചിലപ്പോൾ എഞ്ചിനീയറിംഗിന്റെ മൈൻഡ് ആയിരിക്കും. ഇയാളെ ഫോഴ്സ് ചെയ്ത് മെഡിക്കൽ ഫീൽഡിൽ കൊണ്ടുവന്ന് ഒരു പൊട്ട ഡോക്ടറിനെ ഉണ്ടാക്കും.
ഉം.
പക്ഷെ നമ്മൾ ചെയ്ത തെറ്റല്ലേ അത്?
അതെ അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി മാർക്ക് ഷീറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അച്ഛൻ വാങ്ങിച്ചു നോക്കിയിട്ട് കുറേ ചീത്ത വിളിച്ചു, ഇതെന്താ മൂന്ന് മാർക്ക്, ഇതെന്താ പത്ത് മാർക്ക്, നിന്നെ കൊണ്ട് കൊള്ളില്ല. അപ്പൊ മകൻ പറയുക, ഇല്ല ഈ തട്ട് ക്ലീൻ ചെയ്യുമ്പം അച്ഛൻ്റെ പ്രോഗ്രസ് കാർഡാണത്. അപ്പൊ നമ്മൾ പൊട്ടയാണെങ്കിലും നമ്മുടെ മക്കൾ എക്സലന്റ് ആവണമെന്ന് വിചാ അങ്ങനെയല്ല. പലപ്പോഴും നമ്മൾ ഈ മിമിക്രി ലൈഫിൽ ഉണ്ടാവുന്നതാണ്.
ഉം.
നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ മക്കളും അത് ചെയ്യും. നമ്മൾ കള്ളത്തരം കാണിച്ചാൽ അവരും കള്ളത്തരം കാണിക്കും.
ഉം. ഉം.
എനിക്ക് ഒരു വൺ ഓഫ് my ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾ ബുക്ക് വായിക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര ബുക്ക് വായിക്കും? ഇല്ല, ഞാൻ വായിക്കില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ട.
ഓ
because വായിക്കാത്ത അച്ഛനമ്മമാരുടെ മക്കൾ വായിക്കുന്നുണ്ടെങ്കിൽ ദൈവാനുഗ്രഹം എന്ന് വിചാരിച്ചാൽ മതി.
ഉം, ഉം.
പക്ഷെ അതേസമയം നിങ്ങൾ ടി വി കാണുന്നതിന് പകരം നിങ്ങൾ ബുക്ക് വായിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മക്കൾ അത് കണ്ടിട്ട് വെറുതെ ചുമ്മാ ബുക്ക് വെച്ചിരിക്കും ആദ്യം, പിന്നെ സ്ലോലി they start getting.
ഉം, ഉം. Read ചെയ്യാൻ തുടങ്ങും. ഉം.
അപ്പൊ നമ്മൾ ചെയ്യുന്ന ശരി അവർക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തെറ്റും കോപ്പി ചെയ്യാൻ പറ്റും.
ഉം, തെറ്റും കോപ്പി ചെയ്യാൻ പറ്റും. അതെ അതെ അതെ. അടുത്ത്, ഓവർ തിങ്കിങ് ചൈൽഡ്ഹുഡിനോട് കണക്റ്റഡ് ആണോ?
ഡിപ്പെൻസ്. അതിലും നേച്ചർ ആൻഡ് നേച്ചറിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു മദറിനെ കണ്ടിട്ട് ഇതാണ് ലൈഫിന്റെ രീതി എന്ന് പഠിച്ചൊരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും,
സീരിയസ്ലി.
അല്ലേ? അപ്പോ ഇപ്പോ കുട്ടി പുറത്തു പോവാണ്, നീ പുറത്തു പോയാൽ മഴ പെയ്യും, മഴ പെയ്താൽ മഴ നനയും, മഴ നനഞ്ഞാൽ പനി വരും, പനി വന്നിട്ട് നിനക്ക് നിനക്ക് അത് ന്യൂമോണിയ ആവും, ന്യൂമോണിയ വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് ബില്ലടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
അയ്യോ.
ഇത് കേൾക്കുന്ന കുട്ടിക്ക് ഇതല്ലേ ലൈഫിലെ പാറ്റേൺ.
ഉം.
പക്ഷെ അതേസമയം ഇപ്പോൾ എൻ്റെ വലിയച്ഛനെ പോലത്തെ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പനി വന്ന് ആ പനിയല്ലേ മാറിക്കോളും ബുക്കോ, മരുന്നൊന്നും തരാതെ എന്താ ബോഡി ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവും, എനിക്ക് എന്നിൽ തന്നെ വിശ്വാസം ഉണ്ടാവും, മഴ നനഞ്ഞാൽ പനി വരും പോവും, I am fine എന്ന ഒരു സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇക്കാലത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ആദ്യം മറ്റേ ഡയപ്പർ ഇട്ട് അതിന്റെ മുകളിൽ തുണി പൊതിഞ്ഞ് അതിന് മുകളിൽ ഷീറ്റ് ഇട്ട് ഇങ്ങനെ പൊതിഞ്ഞ് എ സിക്കകത്ത് വെച്ച് ബോക്സിനകത്ത് വെച്ച്, ഈവൻ ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇവന് അസുഖം എല്ലാം വരും.
Yes yes yes. ഉം, ഉം.
ഇപ്പൊ എൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങൾ മണ്ണിൽ കളിച്ച് ചെളിയിലൊക്കെ ഉരുണ്ട് പെരണ്ട് അങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. സോ എന്താവും, ഇമ്മ്യൂണിറ്റി is there. ഇപ്പോഴത്തെ കുട്ടികൾ മണ്ണിൽ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ കയ്യിൽ അലർജിയായി അസുഖമായി പ്രശ്നം. So over protecting will also lead to trouble.
ഉം, ഉം.
Same thing, over thinking will lead to trouble.
ഉം.
ഈ ഓവർ തിങ്കിങ് എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ കണ്ടു പഠിക്കുന്നതാണ്. നമ്മൾ മോഡൽ ചെയ്യുന്ന ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അത് ഓവർ തിങ്കിങ്ങിന്റെ ഒരു റീസണാണ്, അത് നേച്ചറിന്റെ ഭാഗമാണ്, നേച്ചറിന്റെയും ഭാഗമാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതേസമയം ഈ ഓവർ തിങ്കിങ്ങിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ, അതായത് യൂഷ്വലി നമ്മുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് അനാലിസിസ് നടക്കുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ആക്റ്റീവ് ആവുന്നത് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സിനകത്താണ്. അത് കഴിഞ്ഞ ഒരാൾക്ക് ഓവർ തിങ്കിങ് വന്നാലേ ഉള്ളൂ പ്രോബ്ലം.
ഉം, ഉം, ഉം.
അതുവരെ ഓവർ തിങ്കിങ് എന്നൊക്കെ പറയണത് ചെയ്യില്ല, കുട്ടികൾ ചെയ്യില്ല, കുട്ടികൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടാവില്ല, അത് ഈ പാരൻസിനുണ്ടെങ്കിലേ ഉള്ളൂ.
ഓക്കെ. ഉം. ഉം.
ഈ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിൽ തിങ്കിങ് വന്നു കഴിഞ്ഞാൽ അനാലിസിസ് പോസിബിൾ ആണ്. നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുക, ഈ ഓവർ തിങ്കിങ്ങിൽ വല്ല കാര്യമുണ്ടോ? ആക്ച്വലി ഇല്ല.
ഉം.
ഇപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു ചെറിയൊരു എക്സാമ്പിൾ ഉണ്ട്. നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഒന്നിൽ അസുഖം കൂടും, അല്ലെങ്കിൽ ഭേദമാവും.
ആ.
ഭേദമായ കുഴപ്പമില്ല. നമുക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെയും രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ ഹോസ്പിറ്റലൈസ് ആവും, അല്ലെങ്കിൽ വീട്ടിൽ വരും, ശരിയാവും.
ആ.
വീട്ടിലൊന്നും ശരിയായ കുഴപ്പമില്ല. ഹോസ്പിറ്റലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെയും രണ്ട് ഓപ്ഷനാണ്.
ഉം, ഉം.
ഒന്നിൽ I C യുവിലാവും, അല്ലെങ്കിൽ നോർമൽ വാർഡിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് നമ്മൾ വീട്ടിൽ വരും.
ഉം.
നോർമൽ വാർഡിൽ ട്രീറ്റ്മെന്റ് ചെയ്ത് പുറത്ത് വന്നാൽ കുഴപ്പമില്ല.
ഉം.
I C യുവിലായ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ ജീവിക്കും, അല്ലെങ്കിൽ മരിക്കും.
ആ.
ജീവിച്ചാൽ കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെയും രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും. സ്വർഗത്തിൽ പോയാൽ കുഴപ്പമില്ല, നരകത്തിൽ പോയാൽ നമ്മളൊക്കെ ഇല്ലേ?
<laughs>
അപ്പൊ ആക്ച്വലി ഓവർ തിങ്കിങ്ങിന്റെ ആവശ്യമുണ്ടോ?
ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും എന്തായാലും ഉണ്ടാവും.
അതെ അതെ അതെ.
അവരൊന്നും അത്ര വലിയ സന്യാസിമാരൊന്നും ആയിട്ടില്ല. അപ്പൊ പിന്നെ നരകത്തിൽ പോയാലും നമുക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നെ
സോ ഓവർ തിങ്കിങ്ങിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പൊ
പിന്നെ എന്താണ് അവർ ഓവർ തിങ്ക് ചെയ്യുന്നത്?
അത് പലപ്പോഴും പ്രീവിയസ് എക്സാമ്പിൾസ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് Trauma, ഇവർക്കുണ്ടായിരുന്ന പ്രീവിയസ് എക്സ്പീരിയൻസസ്, ഇവർ കേട്ടിട്ടുള്ള കാര്യങ്ങൾ. അതിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ ഒരാളെ കാണാൻ പോകും, കാണാൻ പോയിട്ട് ആ മനുഷ്യൻ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കായിരിക്കും. അപ്പൊ അടുത്ത വീട്ടുകാരൻ വന്നിട്ട് പറയും, നമ്മുടെ സുധാകരനില്ലേ ഇതേപോലെ ഒരു ചുമ വന്നതാ, തീർന്നില്ലേ, ഇയാളുടെ പ്രഷർ കൂടി ഓവർ തിങ്കിങ്ങിനുള്ള സാധനം സീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞു.
ഓ ആ.
മറ്റേ ജാനി ചേച്ചി ഒന്നുമില്ലായിരുന്നു, ഒരു തുമ്മല്, ജീവൻ പോയില്ലേ, ഇയാൾ മരിച്ചിട്ടേ അയാളെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോകും.
ഉം.
ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരെ മിണ്ടാതിരിക്കാൻ പഠിപ്പിക്കണം, അല്ലെങ്കിൽ നല്ലത് പറയാൻ പഠിപ്പിക്കണം.
ഉം.
ഹോസ്പിറ്റലിൽ നിന്ന് മാത്രമല്ല, എല്ലാ വീട്ടിലായാലും നല്ലത് പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാരമില്ല മാറും എന്ന് പറഞ്ഞാൽ മാറാത്തതായിട്ടൊന്നുമില്ല.
ഉം. എല്ലായിടത്തും. ഉം. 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 ഉം.
കാരണം mind can work according to commands.
Okay.
അപ്പൊ ഈ ഓവർ തിങ്കിങ് ശരിക്കും ആവശ്യമാണ്. ഓവർ തിങ്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഇപ്പൊ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഡെയിൽ കാർണജി പറഞ്ഞത് live in day tight packages. ഇന്നലെയും ഇല്ല നാളെയും ഇല്ല, ഇന്നത്തെ കാര്യം മാത്രമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഓവർ തിങ്കിങ് വരില്ലല്ലോ.
ഉം. വരില്ല, ശരിയാ.
അപ്പൊ ഡേ ടൈറ്റ് പാക്കേജസിൽ ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ that's excellent. Over thinking വന്നു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തായാലും നരകത്തിൽ പോകുമ്പോൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിയാണ്. പക്ഷെ വിഷയം എന്താന്ന് വെച്ചാ ഓവർ ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആഹ് എപ്പോ ഓവർ തിങ്ക് ചെയ്യുന്നു പറയാൻ പറ്റില്ല.
അപ്പൊ ആ
ഏത് ടോപ്പിക്കിലും ഓവർ തിങ്ക് ചെയ്യുന്നു പറയാൻ പറ്റില്ല.
ആ നമ്മളത് ശീലിച്ചു പോയില്ലേ, we are comfortable that way.
Comfortable അല്ല, തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ടെൻഷൻ കൂടും.
ശരി, അപ്പൊ ഈ ടെൻഷൻ കൂടുന്നത് ഏതെങ്കിലും ഒരു റിയാലിറ്റി അതിനകത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. റിയാലിറ്റി ഉണ്ടാവില്ല, പലപ്പോഴും പാസ്റ്റ് എക്സ്പീരിയൻസിനാണ് വരുന്നത്.
ഉം. റിയാലിറ്റി പോയിട്ട് ഒരു ലൈക്ക് നോ
റിയാലിറ്റിയുമായിട്ട് പുലബന്ധം പോലും ഉണ്ടാവില്ല.
സത്യം. അതെ അതെ അതെ, എങ്ങോ ഏഹ് എന്താ പറയാ, ഇങ്ങനെ കറങ്ങി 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 പോയി തിരിച്ചു വന്നിട്ട് അങ്ങനെയല്ലേ, ആ ദീർഘനിശ്വാസത്തിൽ ആ സാധനം അങ്ങോട്ട് അത് വരില്ല.
അത് ആദ്യം തന്നെ വിട്ടാൽ മതി. നമ്മൾ എപ്പോഴാണോ ഓവർ തിങ്ക് ചെയ്യുന്നത് ആ സമയത്ത് ജസ്റ്റ് ബ്രെത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഡീപ്പായിട്ട് ബ്രീത് ചെയ്യുക. ഇനി ബ്രീത് ചെയ്യുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണത്?
ബ്രീത്ത് എടുക്ക.
ആ ഇപ്പൊ ഞാൻ എപ്പോഴും വോയിസിന്റെ ക്ലാസ് ആണെങ്കിലും അല്ലെങ്കിൽ മൈൻഡിന്റെ ആണെങ്കിലും ഞാൻ പറയാറുള്ള കാര്യം, നമ്മുടെ കൈകൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ബ്രീത് ചെയ്ത് നോക്കുക. അതായത് നോർമലായിട്ട് ഇരുന്നിട്ട് കൈ താഴോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ ബ്രീത് ചെയ്ത് നോക്കുക. എവിടെയാ ബ്രെത്ത് പോകുന്നത്? ചെയ്ത് നോക്കൂ.
ബ്രീത്ത് അങ്ങോട്ട് പോവാ.
ആ ഓക്കെ.
ആ
ഇനി കൈ മേലോട്ടാക്കിയിട്ടൊന്ന് ബ്രീത് ചെയ്ത് നോക്കിയേ.
ആ
ആ എവിടെയാണ് ഈ ബ്രെത്തിൽ ഡിഫറൻസ് വരുന്നത്? എന്താ നമ്മൾ കൈ മൂവ് ചെയ്യുമ്പോൾ ബ്രെത്ത് ഡിഫർ ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ എന്താ അങ്ങനെ?
ഇത് കളരിയിൽ അഗസ്ത്യർ കണ്ടുപിടിച്ചൊരു കാര്യമാണ്.
ആ
നമ്മൾ കൈ ഇങ്ങനെ വെച്ച് ബ്രീത് ചെയ്യുമ്പം ഡയഫ്രമിന് താഴെ വയറ്റിലേക്കാണ് ബ്രെത്ത് പോകുന്നത്.
ആ
കൈ മേലോട്ടാക്കി കഴിഞ്ഞാൽ ഷോർട്ട് ബ്രെത്ത് ആണ്, അത് ലങ്ങിലേക്ക് മാത്രമേ പോവുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ വെറുതെ വിളിച്ച്.
അപ്പോൾ നമ്മൾ കൈ താഴെ ആക്കിയിട്ട് ഡീപ്പായിട്ട് ബ്രീത് ചെയ്യുമ്പോൾ നമ്മുടെ breath will be longer.
ആ ഇവിടെ വയറിന്റെ ഇവിടെ കിട്ടും നമുക്ക് pressure.
So you will have അത്രയും ബ്രീത് ചെയ്യാനുള്ള സമയം കിട്ടും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ബ്രെത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രോബ്ലം ഫേസ് ചെയ്യാൻ പറ്റും.
ഓ
Actually our mind needs the deep breathing.
ഉം.
അതുകൊണ്ടാണ് യോഗയിൽ പ്രാണ യമ, the control of the breath, pranayama, controlling your breath, അതിന് വേണ്ടിയിട്ടാണ്.
pranayama. ആ ആ
കാരണം ഇത് യോഗയുടെ ഫസ്റ്റ് റൂള് പറയുന്നത് യോഗശ്ചിത്തവൃദ്ധി നിരോധ. ചിത്തവൃത്തി അല്ലെങ്കിൽ മനസ്സിന്റെ ചാഞ്ചല്യം മാറ്റാൻ വേണ്ടിയിട്ടാണ് യോഗ എന്നാണ് പതഞ്ജലി യോഗ സൂത്രത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
Okay.
So if you are concentrating on your breath, naturally your half of your problems is over.
ഉം.
ഇപ്പൊ അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞിട്ട് യോഗ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ യമ നിയമ ആഹാര പ്രത്യാഹാര പ്രാണായാമ ആസന ധാരണ സമാധി, എട്ട് പടികളാണ്. അതിൽ യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് ധരിക്കണം, എപ്പോൾ എണീക്കണം, എപ്പോൾ കുളിക്കണം, ഇത് കണക്കുകളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
യമ നിയമങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻ.
ഉം ഉം ഉം.
ആഹാര പ്രത്യാഹാരം, നമ്മൾ എന്ത് ചിന്തിക്കണം, എന്ത് കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല, എന്ത് ചിന്തിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവനും ആഹാര പ്രത്യാഹാരങ്ങളാവും. ഇത് കഴിഞ്ഞ് ഈ ബ്രെത്തിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, പ്രാണായാമം പഠിക്കുക.
ഓക്കെ. ഉം ഉം ഉം. ഉം.
ഈ പ്രാണായാമം പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ബ്രെത്ത് നമ്മൾ എങ്ങനെയാണ് എടുക്കണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ then you can sit in an asana, ഒരു പെർട്ടിക്കുലർ പൊസിഷനിൽ ഇരുന്നിട്ട് ഹഠയോഗയിൽ പറയുന്ന പല പൊസിഷൻസ് ഉണ്ട്, അതിലിരുന്ന് നമുക്ക് ഈ ബ്രെത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് എത്ര നേരം വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും.
ഓ അത് ശരി.
അങ്ങനെ ഇരിക്കാൻ പറ്റുമ്പോൾ അതിനകത്ത് ധാരണ കൊണ്ടുവരിക, നമുക്ക് എന്താണോ മനസ്സിൽ ചിന്തിക്കേണ്ടത് ആ ഒരു തോട്ടിലേക്ക് മൈൻഡിനെ കൊണ്ടുവരാനും ബ്രെത്തിൽ അത്രയും നേരം ഇരിക്കാനും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കയ്യും കാലും വേദന എടുക്കാതെ ഇരിക്കാൻ പറ്റും.
ഓ ഓ ഓ.
അങ്ങനെ സമാധിയിലേക്ക് എത്തും. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ തേങ്ങ അടിച്ച് കൊല്ലുന്നതാണ് അല്ലേ?
അതാ ഞാൻ കേട്ടേക്കണത്.
അല്ല, സമ ആദി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ എങ്ങനെയാണോ അതുപോലെ.
ആ
അതായത് ഒരു ഫീറ്റസിന് അങ്ങനെ ഒരു ചിന്തയുമില്ല, it's very calm.
സത്യം. അതെ അതെ അതെ.
ആ ഫീറ്റൽ സ്റ്റേറ്റിലേക്ക് എത്തുന്നതാണ് സമാധി, അല്ലാതെ മരണമല്ല.
ഓക്കെ.
ആൾക്കാർക്ക് തെറ്റിദ്ധാരണയാണ് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളത്.
മാറി.
അങ്ങനെയല്ല, മൈൻഡിനെ ഒരു സ്റ്റിൽനെസ്സിലേക്ക് കൊണ്ടുവരാൻ, ഈ യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പറയുന്ന ആ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് സമാധി എന്ന് പറയാം.
അതെ അതെ അതെ.
അപ്പൊ അതിനുള്ള വഴികളാണ് യമനിയമങ്ങൾ ഫോളോ ചെയ്ത്, ആഹാര പ്രത്യാഹാരങ്ങൾ ഫോളോ ചെയ്ത്, പ്രാണായാമം പഠിച്ച് ഒരു പെർട്ടിക്കുലർ ആസനത്തിലിരുന്ന് ബ്രീതിങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ധാരണ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന്, ഏകാഗ്രം എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിലേക്ക് എന്നർത്ഥം, ഏകാഗ്രമായി നമ്മൾ വന്നു കഴിഞ്ഞാൽ then ആ ധാരണയിലൂടെ you can reach a very fetal state, ആ കാം സ്റ്റേറ്റ്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ എപ്പോൾ നമ്മൾ ആങ്ഷ്യസ്, ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ടെൻസ് ആവുന്നു, ബ്രെത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഡീപ്പായിട്ട് ബ്രീത് ചെയ്യുക, അപ്പം തീരും.